ലഹരി ഉപയോഗിച്ച് നടൻ സെറ്റിൽ മോശമായി പെരുമാറിയെന്ന വെളിപ്പെടുത്തലിൽ നടി വിൻസി അലോഷ്യസ് പരാതി നൽകി.
സമീപനം കണ്ടിട്ടാണ് എനിക്ക് ഇങ്ങനെ കുറച്ചും കൂടി വ്യക്തത കൊടുത്താൽ അവർക്ക് കുറച്ചെങ്കിലും ബോധം വെക്കുമെന്ന് എനിക്ക് തോന്നിയിട്ടാണ്.
നടൻ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെയാണ് പരാതി. ഫിലിം ചേംബർ, സിനിമയുടെ ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റി എന്നിവയിലാണ് വിൻസി പരാതി നൽകിയിട്ടുള്ളത്. സൂത്രവാക്യം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചായിരുന്നു മോശം അനുഭവം നേരിട്ടത് എന്നാണ് വിൻസിയുടെ പരാതി. താരസംഘടനയായ അമ്മയുടെ ഭാരവാഹികൾ ഉൾപ്പെടെ ഇടപെട്ടതിന് പിന്നാലെയാണ് വിൻസി വിഷയത്തിൽ പരാതി നൽകിയിരിക്കുന്നത്. വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ വിൻസിയുമായി സംസാരിച്ചെന്ന് അമ്മ അഡ്ഹോക് കമ്മിറ്റി അംഗം ജയൻ ചേർത്തല മാധ്യമങ്ങളോട് പ്രതികരിച്ചു. നടന്റെ പേര് തുറന്നു പറയുന്ന നിലയുണ്ടായാൽ ശക്തമായ നടപടിയുണ്ടാകുമെന്നും ജയൻ ചേർത്തല വ്യക്തമാക്കിയിരുന്നു. അതേസമയം വിൻസിയുടെ വെളിപ്പെടുത്തൽ ഗൗരവകരമായി എടുക്കാൻ ഒരുങ്ങുകയാണ് സർക്കാർ സംവിധാനങ്ങൾ. വിഷയത്തിൽ എക്സൈസ് നടിയിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കും.
ആളുകളോടുള്ള സമീപനം കണ്ടിട്ടാണ് എനിക്ക് ഇങ്ങനെ കുറച്ചും കൂടി വ്യക്തത കൊടുത്താൽ അവർക്ക് കുറച്ചെങ്കിലും ബോധം വെക്കുമെന്ന് എനിക്ക് തോന്നിയിട്ടാണ്.
വെളിപ്പെടുത്തലിൽ സ്റ്റേറ്റ് ഇന്റലിജൻസും അന്വേഷണം തുടങ്ങിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ.
ഇന്റേണൽ കമ്മിറ്റി എല്ലാ സിനിമയ്ക്കും ഉണ്ടായാൽ മാത്രമാണ് ഒരു സിനിമ തുടങ്ങാനുള്ള ഒരു അനുമതി കൊടുക്കുള്ളൂ. അപ്പോൾ ഐ സിനെ മോണിറ്റർ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പം ഞാൻ സംസാരിച്ചപ്പോൾ സഞ്ജി സജി നമ്പ്യാത്ത് എന്ന് പറയുന്ന ഒരു സാർ ഫിലിം ചേംബറിൻ്റെ ആളാണ്. അപ്പം സജി നമ്പ്യാത്ത് സാർ, സജിത മഠത്തിൽ, അതുപോലെ തന്നെ റാണി എന്ന് പറയുന്ന ഈ വ്യക്തികളാണ് ഒരു ഒരു പരാതി കൊടുക്കണം എന്നുള്ള ഇതിലോട്ട് വന്നത്. അപ്പം അങ്ങനെ പരാതി നമ്മൾ കൊടുത്തു എൻ്റെ എല്ലാ സംഘടനകൾക്കും. എങ്കിൽ മാത്രമാണ് അവർക്കൊരു സ്ട്രോങ് നടപടി എടുക്കാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ നിയമ നടപടി എന്നല്ല, നിയമ നടപടി എടുക്കും എടുക്കില്ലെന്ന് ഞാൻ എടുക്കാൻ പോകുന്നില്ല. പക്ഷെ ഇൻസൈഡ് സിനിമ ഒരു സ്ട്രോങ് ഒരു അവർക്കൊരു ഒരു നടപടി എടുക്കണമെങ്കിൽ they need a complaint.
Vincy, ഈ പരാതിയിലൊന്നും ഈ നടന്റെ പേരോ കാര്യങ്ങളൊന്നും വ്യക്തമായിട്ടില്ല. ഈ സിനിമക്ക് വേണ്ടി ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടായിരുന്നു അത്.
രണ്ട് കാര്യങ്ങളാണ് എൻ്റെ മൈൻഡിലുള്ളത്. ഒന്ന്, ഇയാളെ വെച്ചെടുക്കുന്ന കുറേ സിനിമകൾ ഇനിയും ഉണ്ടാവും, പകുതിക്ക് വെച്ച് നിൽക്കുന്ന നിൽക്കാൻ നിൽക്കുന്ന സിനിമകളും റിലീസിന് ഒരുങ്ങിയിട്ടുള്ള സിനിമകളുണ്ടാവും. ആ സിനിമയെ ബാധിക്കരുതല്ലോ. ഈ ഒരാൾ കാരണം ആ സിനിമയെ ബാധിക്കുന്നത് ന്യായമല്ല എന്ന് എനിക്ക് തോന്നി. എൻ്റെ ഒരു പരാതിയുടെ പുറത്ത് ആ സിനിമയെല്ലാം ബാധിക്കുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു അവരോട് ചെയ്യുന്ന ഒരു അനീതിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതൊന്ന്. രണ്ടാമത്, ഈ വ്യക്തി വ്യക്തിയെ ഇപ്പം വ്യക്തി ഇപ്പം എത്ര ഇത് ഉപയോഗിക്കുമെന്ന് എത്ര ആളുകളിലോട്ട് അറിയാമെങ്കിൽ പോലും ഞാനായിട്ടത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പിന്നീട് അദ്ദേഹം ഒരു മാ അദ്ദേഹത്തിനൊരു മാറ്റം വന്ന് തിരിച്ച് സിനിമയിൽ കയറേണ്ട സമയത്ത് ആളുകൾ ഇങ്ങനെ മുദ്ര കുത്തുമ്പോൾ എനിക്കുള്ളൊരു അങ്ങനത്തെ കുറച്ച്, അല്ലെങ്കിൽ ആ ഒരു തൊഴിൽ നിഷേധിക്കപ്പെടും എന്നുള്ള എൻ്റെ ഒരു കുറച്ച് പേഴ്സണൽ കുറച്ച് തോട്ട്സ് ഉണ്ട്, ഐഡിയോളജീസ് ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോഴും ഇദ്ദേഹത്തിൻ്റെ പേര് പറയണ്ട എന്നുള്ളൊരു സമീപനം കണ്ടിട്ടാണ് എനിക്ക് ഇങ്ങനെ കുറച്ചും കൂടി വ്യക്തത കൊടുത്താൽ അവർക്ക് കുറച്ചെങ്കിലും ബോധം വെക്കുമെന്ന് എനിക്ക് തോന്നിയിട്ടാണ്.
സഹതാരം ലഹരി ഉപയോഗിച്ചതിന് സാക്ഷിയാണെന്ന നടിയുടെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ കേസെടുക്കാൻ പര്യാപ്തമായ വിവരങ്ങളുണ്ടോ എന്നാണ് നിലവിൽ എക്സൈസ് പരിശോധിക്കുന്നത്. വിൻസിയിൽ നിന്നും പരാതി വാങ്ങി കേസെടുത്ത് നടപടികൾ ആരംഭിക്കാൻ പോലീസും ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഇക്കാര്യങ്ങൾ സംബന്ധിച്ച് ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ വിൻസിയുമായി സംസാരിച്ചേക്കും എന്നാണ് സൂചന. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിൽ ആയിരുന്നു യുവതാരം വിൻസി അലോഷ്യസ് മലയാള സിനിമയിൽ പുതിയ ചർച്ചകൾക്ക് തുടക്കമിട്ട വെളിപ്പെടുത്തൽ നടത്തിയത്. ലഹരി ഉപയോഗിച്ച് ഒരു നടൻ സെറ്റിലെത്തി തന്നോടും സഹപ്രവർത്തകരോടും മോശമായി പെരുമാറിയെന്നും ലഹരി ഉപയോഗിക്കുന്നവർക്കൊപ്പം ഇനി സിനിമ ചെയ്യില്ലെന്നുമായിരുന്നു നടിയുടെ പ്രസ്താവന.
ഉണ്ട് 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 ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് ഞാൻ അദ്ദേഹത്തെ വിളിക്കുന്നില്ല, ഷീസ് ഓൾസോ ആൻ ആർട്ടിസ്റ്റ്. അപ്പോൾ ആ ആർട്ടിസ്റ്റും ഈ പറഞ്ഞ പോലെ വളരെ വിഷമിച്ചിട്ടാണ് പോയത്. എന്നുവെച്ചാൽ ഇത് വെർബൽ you know harassment ഉണ്ട്, സെക്ഷലി ഉള്ളൊരു അങ്ങനത്തെ ഒരു പ്രവണതയുണ്ടായിരുന്നു. And it's very bad.
വിൻസിയുടെ ഭാഗത്തു നിന്നുള്ള ഇന്ന- ഇന്നത്തുള്ള ഒരു നീക്കം എന്തായിരിക്കും?
നീക്കം എന്ന് പറയുന്നത് ഇപ്പം സംഘടനകളെല്ലാവരും ഇടപെട്ടിട്ടുണ്ട്. I C I സിയിലൂടെ ഇതിൻ്റെ മോണിറ്ററിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിനൊരു പ്രൊസീജിയർ ഫോളോ ചെയ്യാനുണ്ട്. I C through ആണ് അത്. പിന്നെ ബാക്കിയുള്ള അവരൊരു അവർ നന്നായി അന്വേഷിച്ച് അതിൻ്റെ കാരണങ്ങൾ തിരിച്ചറിഞ്ഞതിന് ശേഷമാണ് ബാക്കിയുള്ള സംഘടനകളിലോട്ടൊരു നിലപാ നടപടിയെടുക്കാൻ വേണ്ടിയിട്ട് അവർ ഫോളോ അപ്പ് ചെയ്യുക അല്ലെങ്കിൽ പ്രൊസീ പ്രൊസീഡ് ചെയ്യുക. അപ്പം അങ്ങനെ ആ ഒരു പ്രൊസീജിയർ ഫോളോ അപ്പ് ചെയ്യുക എന്നുള്ളതാണ് അടുത്തത്.
ഈ- ഈ സംഘടനകളിലാർക്കും അമ്മ സംഘടനകൾക്കും ആരെങ്കിലും ആ, വിൻസിയെ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നോ?
ഓ അമ്മ സംഘടനയിൽ ഞാൻ പറഞ്ഞ പോലെ ആ ഒരു ടീം അഡ്ഹോക്ക് കമ്മിറ്റി എല്ലാവരും ബന്ധപ്പെട്ടിരുന്നു തീർച്ചയായും.
ബന്ധപ്പെട്ട ഇനിയുള്ള ഒരു നീക്കുപോക്ക് എങ്ങനെ ആയിരിക്കും?
ഇനിയുള്ള നീക്കുപോക്ക് എന്ന് പറയാൻ എനിക്ക് അങ്ങനെ അറിയില്ല. ഇപ്പം ദേ ഇപ്പോൾ പ്രൊസീജിയർ ഫോളോ ചെയ്യണം, ഐ സിയുടെ പ്രൊസീജിയർ ഫോളോ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നടപടികൾ എന്താണെന്ന് വെച്ചാൽ ഇൻസൈഡ് സിനിമ എടുക്കണം. ഇൻസൈഡ് ഒരു ഇൻറ്റേർണൽ ഒരു പ്രൊസീജിയർ നടക്കണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ പറയുന്നത് എൻ്റെ പ്രസ്താവന അറിയാലോ, എൻ്റെ അറിവിൽ ലഹരി ഉപയോഗിക്കുന്നവരുമായി ഞാൻ അഭിനയിക്കില്ല, ഒന്ന്. അതേസമയം തന്നെ ഇദ്ദേഹത്തിനൊരു മാറ്റം, ഒരു എല്ലാ മനുഷ്യരും മാറുന്നവരാണ് എന്നുള്ളതാണ്. ഇദ്ദേഹം നല്ല രീതിയിൽ മാറിയാൽ നല്ലൊരു ആർട്ടിസ്റ്റ് ആണെന്നുള്ള ബോധ്യം എനിക്കുണ്ട്. ഞാൻ ചിലപ്പോൾ അഭിനയിച്ചു എന്ന് വരും. നല്ല രീതിയിൽ മാറിയാൽ ആ മാറ്റം നമുക്ക് ബോധ ബോധ ബോധ്യപ്പെടണം. അതുപോലെ സിനിമാക്കാരും ആ മാറ്റം എന്ന് വെച്ചാൽ പെരുമാറാൻ അറിയണമല്ലോ, ഒരു മാ ഒരു നല്ല രീതിയിൽ പെരുമാറാനും ഇതിൻ്റെ ഉപയോഗങ്ങൾ സെറ്റിൽ ഉണ്ടാവില്ലെന്നുള്ളതും ഉറപ്പ് വരുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അഭിനയിക്കുന്നതിൽ പ്രശ്നമൊന്നും.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.